ഭാര്യ ഭർത്താക്കന്മാരുടെ സ്നേഹത്തിന്റെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ 10 അവസ്ഥകൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 1. പരസ്പരം കണ്ടിഷ്ടപ്പെട്ട് മുന്നേ തന്നെ പ്രണയിച്ച് വിവാഹം കഴിച്ചവർ. ചിലത് ഇടയ്ക്ക് വെച്ച് തകരും, ചിലത് അങ്ങനെ തന്നെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, ചിലത് ഭാവിയിൽ ഡിവോഴ്സിൽ എത്തും. ഇതാണ് സംഭവിക്കുന്നത്. 2. ഇഷ്ടമുണ്ടായിട്ടല്ല, എന്നാൽ വീട്ടുകാർ തലയിൽ കെട്ടിവെച്ച് തന്നതുകൊണ്ട് മാത്രം വിവാഹം കഴിച്ച് കൂടെ കൂട്ടി അങ്ങനെ ജീവിച്ചു പോകുന്നു. ജീവിതം ഒരു ലക്ഷ്യവുമില്ലാതെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. 3. ആരെങ്കിലും കൂടെ വേണം എന്ന് വെച്ച് കിട്ടിയ ഒരാളെ വിവാഹം കഴിച്ച് ആ കേട് തീർത്തു. ചിലപ്പോൾ ജീവിതം കുഴപ്പമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ചിലപ്പോൾ ജീവിതം പ്രോബ്ലമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. രണ്ടും സംഭവിക്കാനിടയുണ്ട്. 4. എത്ര ആളെ കണ്ടിട്ട് ഇഷ്ടമായില്ല, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് ഇഷ്ടമായില്ല. അപ്പോൾ അവസാനം വന്ന് ചാടിയ ഏതാണ്ട് ഇഷ്ടമായ ഒരാളെ സെലക്ട് ചെയ്ത് വിവാഹം കഴിച്ചു. ഇക്കൂട്ടർക്ക് ജീവിതത്തിൽ ഭാവിയിൽ ഒരിക്കലും സംതൃപ്തി ലഭിക്കില്ല. ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. 5. ജീവിത പങ്കാളി മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ വേണം വീട്ടുകാര്യങ്ങൾ നോക്കാൻ, അല്ലെങ്കിൽ മുൻ മക്കളെ നോക്കാൻ. അപ്പോൾ ഒരാളെ അങ്ങോട്ട് വെറുതെ കെട്ടുന്നു, ജീവിക്കുന്നു, അത്ര തന്നെ. ഇങ്ങനെയും ഉണ്ട് ജീവിതങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. 6. ചിലർ വീട്ടുജോലി ചെയ്യിക്കാൻ ഒരു വേലക്കാരി ആയി അല്ലെങ്കിൽ ഒരു വേലക്കാരൻ ആയി ഒരാളെ കണ്ടുപിടിച്ച് കെട്ടുന്നു, അല്ലെങ്കിൽ കണ്ടുപിടിച്ച് കെട്ടിക്കൊണ്ട് വരുന്നു. ഭാര്യയായിട്ടല്ല, ഒരു ജോലിക്കാരിയെ പോലെ അവളെ കണ്ടു ജോലി ചെയ്യിക്കുന്നു, പേരിന് ഭാര്യയുമായി അവൾ ജീവിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഭർത്താവായി അങ്ങനെ ജീവിക്കുന്നു. അതായത് ഒരു ജോലിക്കാരിയാണ്, അതേസമയം ഭാര്യയായും പരിവർത്തിക്കുന്നു. ഒരു വേലക്കാരനെ പോലെയാണ്, അതേസമയം ഭർത്താവായും പരിവർത്തിക്കുന്നു. ഇങ്ങനെയുള്ള അവസ്ഥയിൽ കടന്നു പോകുന്നവരുമുണ്ട്. 7. ചിലർ പേരിന് മാത്രം ഒരു വിവാഹം കഴിച്ച് പിന്നെ അവർക്ക് തോന്നിയതുപോലെ ജീവിക്കുന്നു. വിവാഹം കഴിച്ചവരോട് യാതൊരു സ്നേഹവുമില്ല, യാതൊരു ബന്ധവുമില്ലാത്തതുപോലെ ചിലപ്പോൾ ഒരുമിച്ചാവും ജീവിക്കുന്നത്, എന്നാലും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള ഒരു ലൈസൻസായി വിവാഹത്തെ മാറ്റുന്നു. ഇങ്ങനെയുള്ളവരുമുണ്ട്. 8. ചിലർ വലിയ പ്രതീക്ഷയോടുകൂടി വിവാഹം കഴിച്ചു, പക്ഷേ പ്രതീക്ഷകളെല്ലാം പാളി ഇപ്പോൾ മനസ്സമാധാനവും സന്തോഷവും നഷ്ടമായി നീർ നീറി അങ്ങനെ ജീവിക്കുന്നു. 9. ചിലർ വിവാഹം കഴിച്ചു, പക്ഷെ അവർക്ക് തങ്ങളുടെ ഭാര്യയേക്കാൾ അല്ലെങ്കിൽ ഭർത്താവിനേക്കാൾ ഇഷ്ടം മറ്റുള്ളവരെയാണ്, അങ്ങനെ ജീവിക്കുന്നു. ഹൃദയം മുഴുവൻ അവരുടെ കൂടെയാണ്, ഇങ്ങനെയും ജീവിക്കുന്നവരുണ്ട്. 10. ചിലർ സ്വന്തം ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ അംഗീകരിക്കുകയോ സ്നേഹിക്കുകയോ ഇല്ല. ഒരടിമയെപ്പോലെ കണ്ട് ഇടപെടുന്നു, ജീവിക്കുന്നു, അത്ര തന്നെ. ആ കുടുംബത്തിൽ ഒരു സമാധാനവും ഒരിക്കലും ഉണ്ടാകില്ല. ചിലർ സ്വന്തം ഭാര്യയെ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കാൻ പോലും മടിക്കാത്ത ആളുകളും ഇവിടെയുണ്ട് എന്നുള്ളതാണ് ഒരു നഗ്നമായ സത്യം. ഇങ്ങനെയൊക്കെയാണ് കുടുംബജീവിതത്തിന്റെ അവസ്ഥകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ ഒന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല, പക്ഷെ ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴാണ് അതിന്റെ അവസ്ഥകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പക്ഷെ പലരും ഒന്നും പുറമേ പറയാതെ കാണിക്കാതെ എല്ലാം ഉള്ളിൽ ഒതുക്കി, അവരുടെ എല്ലാ അവസ്ഥകളും ഉള്ളിൽ ഒതുക്കി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പല കുടുംബങ്ങളും സന്തോഷമായി ജീവിക്കുന്നു, പല കുടുംബങ്ങളും സന്തോഷമില്ലാതെ ജീവിക്കുന്നു, പല കുടുംബങ്ങളും നീറി ജീവിക്കുന്നു, പല കുടുംബങ്ങളും മനസ്സമാധാനമില്ലാതെ ജീവിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് പല പല കാറ്റഗറിയിലാണ് ഇന്നത്തെ ജീവിതത്തിന്റെ അവസ്ഥകൾ അല്ലെങ്കിൽ കുടുംബത്തിന്റെ അവസ്ഥകളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.